വലിയ പറമ്പിന്റെ തെക്കൻ അതിരിലുള്ളവർ കവ്വായിക്കായൽ കടക്കുവാൻ ഒരു പാലത്തിനായി കാത്തിരിക്കുവാൻ തുടങ്ങിയിട്ട് 3 പതിറ്റാണ്ടിലേറെയായി. ഒടുവിൽ തീരദേശ ഹൈവേയുടെ ഭാഗമായി വലിയ പറമ്പിലെ പാണ്ഡ്യാലക്കടവിൽ നിന്നും കണ്ണൂർ ജില്ലയിലെ രാമന്തളി രണ്ട് തെങ്ങ് കടവിലേക്ക് പാലം വരുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ 5 വർഷമായി വീണ്ടും കാത്തിരിക്കുവാനാണ് ഇവരുടെ വിധി.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Valiyaparamba പഞ്ചായത്തിന്റെ തെക്കേ അറ്റത്തുള്ള 4-5 വാർഡുകളിലെ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകൾക്ക് മറുകരയിലെത്തുവാൻ ഇതുവരെയായി റോഡ് പോലുമില്ല. തോണി തുഴഞ്ഞും എപ്പോഴെങ്കിലും എത്തുന്ന ജലഗതാഗത വകുപ്പിന്റെ സർവീസ് ബോട്ടിലോ മാത്രമാണ് ആഴമേറിയ കവ്വായിക്കായൽ കടക്കാനാകുക. ആദ്യകാലത്ത് ഏഴിമലയുടെ താഴ്വാരം വഴി രാമന്തളി ഭാഗത്തേക്ക് എത്താമായിരുന്നുവെങ്കിലും ഏഴിമല നേവൽ അക്കാദമി പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിച്ചത് മുതൽ തയ്യിൽ സൗത്ത് വഴി മറുകരയിലേക്കുള്ള വഴി കമ്പിവേലി ഉപയോഗിച്ച് അടക്കുകയായിരുന്നു. ഇതോടെ തെക്കൻ അതിരിലുള്ള കുടുംബങ്ങൾ യാത്രയ്ക്ക് മാർഗമില്ലാതെ ഒറ്റപ്പെടുകയും ചെയ്തു. 1997-ൽ പാണ്ഡ്യാലക്കടവിൽ നിന്നും രണ്ട് തെങ്ങ് കടവിലേക്ക് എത്തിപ്പെടണമെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച നടപ്പാലം പണി തുടങ്ങിയിടത്ത് തന്നെ നിലച്ചു. 2019-ൽ തീരദേശ ഹൈവേ നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും പ്രാഥമികഘട്ട പ്രവർത്തനങ്ങളും ഉണ്ടായതോടെ തീരദേശ ജനത ആവേശപൂർവ്വം പാലം നിർമ്മാണം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ 5 വർഷമായിട്ടും പ്രാഥമികഘട്ട പ്രവർത്തനങ്ങൾ പോലും വലിയ പറമ്പിലെ റീച്ചിൽ നടന്നില്ല. രണ്ട് തെങ്ങ് കടവിലേക്കുള്ള പാലം നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന ആവശ്യമാണ് തീരജനതയ്ക്ക് ഉന്നയിക്കാനുള്ളത്.
ചെറിയ കുട്ടികൾ, അതുപോലെ വയസ്സുള്ള ആൾക്കാർ, മറ്റ് ജനങ്ങൾ അക്കരെ കടക്കണമെങ്കിൽ കുറേ സമയം വെച്ചാൽ വലിയപറമ്പ് വഴി പോയിട്ടാണ് പയ്യന്നൂരെത്തേണ്ടത്. അപ്പോൾ കിലോമീറ്ററുകൾ താണ്ടിയാണ് നമ്മുടെ കുട്ടികൾ പഠിക്കണമെങ്കിൽ പോകേണ്ടത്. ഈ പാലം യാഥാർത്ഥ്യമായാൽ നമുക്ക് എല്ലാവർക്കും, ജനങ്ങൾക്കും കുട്ടികൾക്കും പെട്ടെന്ന് എത്തിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഗവൺമെൻറ് ഈ കടവിലെ പാലം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തീരദേശപാതയുടെ ഭാഗമായി കിഫ്ബിയിൽ 55.45 കോടി രൂപ ചെലവിൽ പാലം നിർമ്മിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. 400 മീറ്ററോളം നീളത്തിലും 11.70 മീറ്റർ വീതിയിലുമായുള്ള റോഡ് പാലത്തിൽ നടപ്പാത, സൈക്കിൾ ട്രാക്ക് ഉൾപ്പെടെയുള്ള സൗകര്യമുണ്ടാകുമെന്ന തരത്തിലാണ് നിർമ്മാണം വിഭാവനം ചെയ്യുന്നത്. റോഡ് പാലം വന്നാൽ വലിയ പറമ്പിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടുതൽ സജീവമാകും. പ്രധാന റെയിൽവേ സ്റ്റേഷനായി അറിയപ്പെടുന്ന പയ്യന്നൂർ സ്റ്റേഷനിലേക്ക് എത്തുവാനും പാണ്ഡ്യാലക്കടവിൽ പാലം വന്നാൽ വേഗത്തിൽ കഴിയും. സുനാമി പോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ വേഗത്തിൽ മറുകരയിലേക്കെത്തുവാൻ പാലം അനിവാര്യമാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ അതേപോലെ പയ്യന്നൂർ എത്തണമെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ആ റോഡ് ഇപ്പം വലിയപറമ്പിൽ തെക്കോട്ടാണ്, ഇപ്പോൾ ഏഴുമല റോഡാണ് നിർമ്മിച്ചത്. ആ റോഡിൽ നിന്ന് ഇപ്പം പയ്യന്നൂരേക്ക് ബന്ധപ്പെടണമെങ്കിൽ ഒരു 20-25 കിലോമീറ്ററോളം യാത്ര ചെയ്താൽ മാത്രമേ ഈ ടൗണിലേക്ക് എത്താൻ പറ്റൂ. അത് സാധാരണ ജനങ്ങൾക്ക് എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു ഓട്ടോക്കോ അങ്ങനെയുള്ള ഇതിനും കൊടുത്ത് ഒരു 500 രൂപയോളം ഒരു ദിവസം ചിലവാക്കിയാൽ മാത്രമേ ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാലത്തിന്റെ നടപടിയായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഇവിടെയുള്ള ജനങ്ങളെ ഒരു ആകെയുള്ള ഒരു ആഗ്രഹം. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് മാത്രം ആണ് പറയാനുള്ളത്.
Urumees Trikaripur, news bureau, Cheruvathur.